രിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ പാടിക്കരിഞ്ഞുപോയി ഏതോ കരങ്ങളിൽ ഞെഞ്ഞിഞ്ഞരിഞ്ഞെൻ്റെ ഓരോ തലവും ഒഴിഞ്ഞുപോയി സൂര്യകാന്തി പൂവ് ഞാനിന്നുമെൻ്റെ യായി പേടിപ്പെടുത്തുന്ന മൂളനായിരുന്നു മാപ്പെ വിഷത്തുമ്പികൾ പാറിടുന്നു പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി ഏതോ കരങ്ങളിൽ ഞെഞ്ഞീ വും പൊഴിഞ്ഞുപോയി കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കനിവുള്ള കർക്കിടക കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പെണ്ണ് പിഴച്ചതാണ് ഇല്ല അവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പും ഷർദിൽ മണക്കും പ്രഭാതസദ്യ ഇരകൾക്ക് പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരകന്മുഖങ്ങളിരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമാ പതിവുള്ള പലഹാരവർത്തമാനങ്ങൾ ഇടയിൽ സഹദാപങ്ങൾ ഇടിവെട്ടുകൾ മുറിയും ഹൃദയങ്ങളു ഇടയിൽ സഹദാപങ്ങൾ ഇടിപെട്ടുകൾ ഇതിൽ മുറിയുന്ന മുറിയും കണ്ടൂ പെണ്ണിന്നു ഹൃദയമില്ല മനസ്സില്ല മനസ്സിൻ്റെയുള്ളിൽ കിനാക്കളിയിലൊന്നുമില്ല ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ ഉന്മാതനിന്നോനതങ്ങൾ തൻകാന്തികൾ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടങ്ങളിൽ ഉള്ളതോ ടിച്ചുകീറാനുള്ള പച്ചമാംസ തുണിക്കെട്ടുകൾ ചന്തകൾ പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ശർദിൽ മണക്കും പ്രഭാത സദ്യ ഇനിയും പിറക്കാതെ പോകട്ടയൊരു പെണ്ണും ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും അണ്ഠമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്തരീ കശ്മലന്മാ ഇത് വെറും നിസ്വയം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാ യാണമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേതു പുരമുണ്ട് ധരണിയിൽ അഗ്നിയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് പെണ്ണിമുകാവലായി മരമുണ്ട് മഴയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യഭോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് പെണ്ണിനു കാവലായുഗസംഘശക്തി തൻ സമരസാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിഞ്ഞു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്ധി ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്ധി വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി उण प्रिय सूर्यगान्धि वु निरयू प्रपञ्च सान्निध्यमा शक्तिया।